കൂടത്തായി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഫ്ലവേഴ്സ് സംരക്ഷണം ചെയ്യുന്ന കൂടത്തായി തടയണമെന്ന ഹർജി കോടതി തള്ളി കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് നടപടി രണ്ടാം പ്രതി എം എസ് മാത്യു ആയിരുന്നു കോടതിയെ സമീപിച്ചത് കൂടത്തായി ദ ഗെയിം ഓഫ് ഡെത്ത് എന്ന പരമ്പര തനിക്കും കുടുംബത്തിനും അപകീർത്തികരമാണെന്നായിരുന്നു എം എസ് മാത്യുവിന്റെ വാദം ജനുവരി പത്തൊൻപതിനാണ് പരമ്പരക്കെതിരെ കൂടത്തായി കേസിലെ രണ്ടാം പ്രതി കോടതിയെ സമീപിച്ചത് ഇപ്പോൾ നടക്കുന്നത് പുനഃസംപ്രേഷണമാണെന്ന് ഫ്ലവേഴ്സ് ടി വിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചു എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യം ലംഘിക്കരുതെന്ന മുൻ കോടതി വിധികളും കൂടി പരിഗണിച്ചാണ് കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതി ഹർജി തള്ളിയത് ഇതൊരു ക്രിയാത്മകമായിട്ടുള്ള ഒരു ആവിഷ്കാരമല്ലേ ആവിഷ്കാരമല്ലേക്ക് ജനാധിപത്യത്തിന്റെ ഒരു നെടും തന്നെ ഒരു ഒരാളുടെ ഒരു റൈറ്ററിന്റെ ക്രിയേറ്റീവ് ഫ്രീഡമാണ് ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പല രീതിയിലുള്ള വിധികൾ വന്നിട്ടുണ്ട് പിന്നെ ഭരണഘടനാപരമായിട്ട് നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ ആർട്ടിക്കിൾ നയൻറ്റീൻ നമ്മുടെ ഫ്രീഡം ഓഫ് ഫ്രീ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ഉണ്ട് അതിൽ വല്ല റിസ്ട്രിക്ഷൻസും വരുത്തുകയാണെങ്കിൽ അതിൽ പറയുന്ന ചില നയൻറ്റീൻ ടുവിൽ പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട് അതിൻ്റെ പുറമെ ഒന്നും ചെയ്യാൻ പാടില്ല നമ്മുടെ ക്രിമിനൽ നടപടി നിയമം സി ആർ പി സിയിലും ഈ ലൈംഗികമായിട്ടുള്ള ഒഫൻസുകളിനെ സംബന്ധിച്ചിട്ട് കോടതി ഇൻ ക്യാമറ ആയിട്ടേ പ്രൊസീഡ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞില്ല അപ്പോൾ മാത്രമേ ഇത് സംപ്രേഷണം ചെയ്യുന്നത് തെറ്റായി വരുന്നുള്ളൂ പക്ഷെ ഇത് നമ്മളൊരു സീരിയലാണ് കോടതി ഇത് പുറമേയുള്ള ഒരു ഈ കഥ ആവിഷ്കരിച്ചുണ്ടാക്കുന്ന ഒരു ഒരു സീരിയലാണ് കൂടുതൽ സീരിയലിനെതിരെ നേരത്തെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലും ഫ്ലവേഴ്സിന് അനുകൂലമായി വിധി വന്നിരുന്നു ട്വന്റി ഫോർ കോഴിക്കോട്